ഹരി ഓം. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് dashakam 2, ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മഹത്വവും. അതിലെ 10-ാമത്തെ ശ്ലോകമാണ്. ശ്ലോകം ഇങ്ങനെയാണ്. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതঝരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീ അക്ലേശതസ്ത്വന്വതി. സദ്യസിദ്ധികരി ജയത്വയി വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢീരസാദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി 10-ാമത്തെ ശ്ലോകത്തിന്റെ സന്ധി വിച്ഛേദം നോക്കാം. ത്വദ്ഭക്തി പ്ലസ് തു കഥാരസാമൃതഝരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശതഃ പ്ലസ് തന്വതി സദ്യഃ സിദ്ധികരി ജയതി പ്ലസ് I വിഭോ, അവിടെ എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്, സംബോധനാരൂപം. സാ പ്ലസ് ഏവ പ്ലസ് അസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢി രസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. സന്ധി വിച്ഛേദം കഴിഞ്ഞു. ഇനി 10-ാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ത്വദ്ഭക്തി ത്വത് ഭക്തി കഥാരസാമൃതଝരി നിർമ്മജ്ജനേന കഥാ രസ അമൃത ഝരി നിർമ്മജ്ജനേന വിമല പ്രബോധ പദവീം വിമല പ്രബോധ പദവീം സിദ്ധികരി സിദ്ധികരി ത്വത്പദ പ്രേമ പ്രൗഢിരസാദ്രത ത്വത് പദ പ്രേമ പ്രൗഢി രസ ആർദ്രത ദ്രുതതരം ദ്രുത തരം വാതാലയാധീശ്വര വാത ആലയ അധീശ്വര. പദച്ഛേദവും കഴിഞ്ഞു. പത്താമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം അന്വയം കൂടെ പറഞ്ഞിട്ട് എങ്ങനെയെന്ന് നോക്കാം. ത്വദ്ഭക്തി തു ഭഗവത്ഭക്തിയാകട്ടെ കഥാരസാമൃതഝരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി. ഭഗവത് കഥ പറയുകയും കേൾക്കുകയും മറ്റും ചെയ്യുന്നതിലുള്ള രസമാകുന്ന അമൃതപ്രവാഹത്തിൽ മുഴുകിപ്പോകുന്നതിനാൽ താനേ വന്നു ചേരുന്നതും വിമല പ്രബോധ പദവീം ശുദ്ധ ബ്രഹ്മജ്ഞാന മാർഗത്തെ അക്ലേശതഃ തന്വതി പ്രയാസം കൂടാതെ തുറക്കുന്നതുമായിട്ട് സദ്യഃ സിദ്ധികരീ ജയതി ക്ഷണത്തിൽ മുക്തി നേടുവാൻ പോകുന്നതായി വിജയിച്ചരുളുന്നു. അയി വിഭോ വാതാലയാധീശ്വര, സർവശക്തനായ അല്ലയോ ഗുരുവായൂരപ്പ. വാതാലയാധീശ്വര എന്നാൽ വാതാലയം എന്നാൽ ശരീരമെന്നാണ്, അധീശൻ എന്നാൽ അധിപനാണ്. ത്വത് പദപ്രേമ പ്രൗഢി രസാദ്രതാ സ ഏവ മേ ദ്രുതതരം അസ്തു. തൃപ്പാദങ്ങളിലുള്ള പ്രേമാതിശയമാകുന്ന രസം കൊണ്ട് മനസ്സലിയുക എന്ന ആ ഭക്തി ഒന്നു മാത്രം എനിക്ക് വേഗത്തിൽ ഉണ്ടാകുവാൻ അനുഗ്രഹിക്കണമേ. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി ഒന്നും കൂടെ സാമാന്യമായി പറയുകയാണെങ്കിൽ, എന്റെ ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയിലുള്ള ഭക്തിയാകട്ടെ ഭഗവത് കഥാരസമാകുന്ന അമൃതപ്രവാഹത്തിൽ മുഴുകിപ്പോകുന്നതിനാൽ താനേ വന്നു ചേരുന്നതും വിശുദ്ധ ജ്ഞാനമാർഗത്തെ ഒരു ക്ലേശവും കൂടാതെ വെളിപ്പെടുത്തി തരുന്നതും ക്ഷണത്തിൽ മോക്ഷം നൽകാൻ പര്യാപ്തവുമായി ജയിക്കുന്നു. അല്ലയോ സർവശക്തനായ എന്റെ ഗുരുവായൂരപ്പ, അങ്ങയുടെ തൃപ്പാദങ്ങളിലുള്ള പ്രേമാതിരേക രസം കൊണ്ട് മനസ്സലിയുക എന്ന ആ ഭക്തി, ഭഗവാന്റെ മനസ്സലിയിപ്പിക്കുന്ന പ്രേമാതിശയമാകുന്ന ഭക്തി വേഗം ഉണ്ടാകുവാൻ അനുഗ്രഹിക്കണേ എന്നാണ് ഭട്ടത്തിരിപ്പാട് ഈ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കിയത്.
അങ്ങനെ രണ്ടാമത്തെ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. മൂന്നാമത്തെ ദശകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.